ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മക്കളെ കുറിച്ചിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള വളർന്നു വരുന്ന നമ്മുടെ കുഞ്ഞു മക്കൾ തൊട്ടിട്ട് മുതിർന്ന മക്കളോട് വരെ എന്തൊക്കെ കാര്യങ്ങൾ പറയാം, എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൂടാ എന്നുള്ളതിനെ കുറിച്ചിട്ട് കുറച്ച് മാത്രം പറയുകയാണ്. അപ്പോൾ അതിന് മുമ്പേ ആരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. നമ്മുടെ മക്കളോട് കുറേ കാര്യങ്ങൾ പറയാൻ ചില സമയത്ത് നമുക്ക് മടിയുണ്ടാകും അല്ലേ? ചില സമയത്ത് ഉത്തരം മുട്ടുന്ന കുറേ ചോദ്യങ്ങൾ നമ്മുടെ മുന്നിൽ അവർ ചോദിക്കാറുണ്ട്. നമ്മളെങ്ങനെയൊക്കെയോ അതിൽ നിന്ന് നൈസായിട്ട് ഒഴിവാകുന്ന സിറ്റുവേഷനും ഉണ്ടായിട്ടുണ്ടല്ലേ. പക്ഷേ നമ്മുടെ മക്കളോട് നമ്മുടെ മക്കളുടെ എല്ലാ കാര്യങ്ങളും A to Z എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്വം പേരൻ്റ് എന്ന നിലക്ക് നമുക്ക് തന്നെയാണുള്ളത്. അതിൽ എനിക്ക് തോന്നുന്നു കൂടുതൽ സമയം അല്ലെങ്കിൽ കൂടുതൽ സംശയം ചോദിക്കുന്നത് മിക്കവാറും വീട്ടിലുള്ള ഉമ്മയോടായിരിക്കും അല്ലേ. ഒരുപാട് കുനിഷ്ട് ചോദ്യങ്ങൾ, നമ്മുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ കുനിഷ്ട് ചോദ്യങ്ങൾ ചോദിക്കും. നമ്മൾ ചില സമയത്ത് പറയും, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, ഇതൊക്കെ ചോദിക്കേണ്ട സമയമാണ്, അതൊക്കെ നീ വലുതാവുമ്പോൾ അറിയും എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലേ. പക്ഷേ അങ്ങനല്ല നമ്മൾ വേണ്ടത്. ആണായാലും പെണ്ണായാലും അവർക്കുള്ള സംശയം ക്ലിയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറുപടി പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവുമല്ലേ. കുഞ്ഞ് നമ്മളോട് അധികം ചോദിക്കുന്നത് അല്ലെങ്കിൽ ചോദിച്ചിട്ടുണ്ടാവുക, നമ്മളെങ്ങനെയാണ് ഉണ്ടായത്, നമ്മളെങ്ങനെയാണ് ജനിച്ചത്, നമ്മൾ ഉമ്മാരെ വയറ്റിൽ നിന്ന് എങ്ങനെയാണ് പുറത്തേക്ക് വന്നത്, ഇത് കാണാൻ ഇത്ര പോരെയല്ലേ ഉള്ളൂ, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അല്ലെങ്കിൽ നമ്മൾ മാസത്തിൽ ഒരു 7 ദിവസം നിസ്കരിക്കാത്ത സമയം, ആ സമയം ഇതെന്താ ഉമ്മ നിസ്കരിക്കാത്തത് എന്ന് ചോദിക്കും അല്ലേ. ഇപ്പോഴത്തെ മക്കൾ നമ്മളെക്കാൾ എത്രയോ ഡബിൾ ഡബിൾ എന്താ പറയണ്ടത് മടങ്ങ് ചിന്തിക്കുന്നവരും അല്ലെങ്കിൽ യുക്തിയും ബുദ്ധിയും ഉള്ള മക്കളാണ് നമ്മുടെ മക്കൾ. തീർച്ചയായിട്ടും അവരിൽ ഒരുപാട് സംശയങ്ങളുണ്ടാകും. ഒരിക്കൽ പോലും അവരെ സംശയങ്ങൾ നമ്മുടെ പുരന്റെ ഉള്ളിൽ നിന്നല്ലാണ്ട് പുറത്തു പോയി അറിയേണ്ട ഒരു സാഹചര്യം അവർക്കുണ്ടാകാൻ പാടില്ല. നമ്മളൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എങ്ങനെയാണ് നമ്മൾ ജന്മം കൊണ്ടതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയും നിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വാങ്ങിയതാണ്, അല്ലെങ്കിൽ നിന്നെ വയറ് കീറിയിട്ട് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ അവരിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി കുറേ കാര്യങ്ങൾ പറയും. പക്ഷെ അതല്ല വേണ്ടത്. നീ ജനിക്കാനുണ്ടായ കാരണങ്ങൾ അല്ലെങ്കിൽ നീ ജനിച്ച് വളർന്ന് ഈ ഭൂമിയിലെത്തിയത് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് തുടക്കം മുതൽ, അതായത് വയറ്റിൽ നമ്മുടെ കുഞ്ഞ് രൂപം കൊണ്ട് എന്നറിയുന്ന നിമിഷം മുതലുള്ള കാര്യങ്ങളൊക്കെ അവർ പറയണം. നമ്മൾ വെറുതെ പറയും നിന്നെ 10 മാസം വയറ്റിലിട്ടെന്ന്. പക്ഷേ ഈ 10 മാസം എങ്ങനെ അവരെ വയറ്റിൽ ചുമന്നു, ഏതൊക്കെ സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോയി, ഇതൊക്കെ നമ്മൾ അവരോട് പറയാൻ ബാധ്യസ്ഥരായിരിക്കണം. നമ്മുടെ സന്തോഷങ്ങൾ മാത്രം പങ്കുവെക്കുന്നതിന് പകരം നമ്മളെ ഇമോഷൻസ് അവരിൽ പങ്കുവെക്കുക. ഒരിക്കലും ഇതൊക്കെ കേൾക്കുമ്പോൾ അവർ തിരിച്ചറിയണം, അല്ലെങ്കിൽ അതനുസരിച്ചിട്ട് നമ്മളോട് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ അവർ വളരണം എന്നൊന്നുമില്ല. പക്ഷേ അവരിലുള്ള സംശയങ്ങൾ ഒരിക്കൽ പോലും ഫോണിൽ നോക്കിയിട്ടോ അല്ലെങ്കിൽ മൂന്നാമതൊരാളിൽ ചോദിച്ചിട്ടോ അറിഞ്ഞിട്ടോ അങ്ങനെ ആവരുത് നമ്മുടെ മക്കൾ. ചില സമയത്ത് നമുക്ക് അവരെ ചോദ്യങ്ങൾ ചില സമയത്ത് ഭയങ്കര ഒരു നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കും അല്ലേ? നമ്മളെന്തെങ്കിലും ബിസിയുള്ള ടൈമിനായിരിക്കും അവർ ഓരോന്ന് ചോദിക്കുക. ചെറിയ മക്കളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ചോദ്യം ചോദിക്കും. എനക്കുള്ളത് 4 വയസ്സാകുന്ന മോനാണ്. ആ മോന് എന്തൊക്കെ സംശയങ്ങളാണെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് തന്നെ മടുപ്പ് പോകും. പക്ഷെ അതല്ല വേണ്ടത്. അവരുടെ വാക്കുകൾ കേൾക്കാനും കോള് വന്നിട്ടാ അവരുടെ സംശയങ്ങൾ കേൾക്കാനും അവർക്ക് ആൻസർ കൊടുക്കാനുമുള്ളതായിരിക്കണം നമ്മുടെ ചെവിയും നമ്മുടെ നാക്കും. കുഞ്ഞു കുഞ്ഞു സംശയങ്ങളായിരിക്കും അവർക്ക് ഉണ്ടാവുക. ചെറിയ മക്കളെ സംബന്ധിച്ചാണ് ഞാനീ പറയുന്നത്. ഒരു 3.5 വയസ്സ് അല്ലെങ്കിൽ 2 വയസ്സ് സംസാരിക്കാൻ തുടങ്ങുന്ന ആ പ്രായം മുതൽ കുറച്ച് തിരിച്ചറിവാകുന്ന ആ ഒരു സമയം വരെ അവർക്ക് കുഞ്ഞു കുഞ്ഞു സംശയങ്ങളായിരിക്കും ഉണ്ടാവുക. ആ സംശയങ്ങളൊക്കെ നമ്മളറിഞ്ഞ് ക്ലിയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പെൺകുട്ടികളാണെങ്കിൽ അവരെ കൗമാരപ്രായം നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഇത്ര സമയത്ത് ഇങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത് മുൻകൂട്ടി അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഒരിക്കൽ പോലും ഒരു പീരീഡ്സിൻ്റെ സമയത്ത് ആ കുട്ടി ഭയപ്പെടാൻ വേണ്ടിട്ടോ അല്ലെങ്കിൽ ഒരു ഉത്കണ്ഠ രീതിയിലോ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. പേരൻസായ നമ്മൾ ശ്രമിക്കണം. മുന്നറിയിപ്പുകൾ നേരത്തെ കൊടുക്കുക, അവർക്കുള്ള തിരിച്ചറിവുകൾ നേരത്തെ കൊടുക്കുക. ഏത് കാര്യത്തിലും എങ്ങനെയും ഫേസ് ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പ് മാനസികമായിട്ട് അവർക്ക് കൊടുക്കുക, മാനസികമായിട്ടുള്ള ധൈര്യം അവർക്ക് കൊടുക്കുക. ഇങ്ങനെയൊക്കെ നമ്മൾ നമ്മളെ മക്കളെ വളർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളോട് എല്ലാ കാര്യങ്ങളും അവർ ഷെയർ ചെയ്യും, ഉറപ്പാണ്. നമ്മൾ സ്കൂളും വിട്ട് വരുന്ന സമയത്ത് എന്ത് മോനെ ഇന്ന് പഠിച്ചത്, എന്ത് മോളെ ഇന്ന് പഠിച്ചത് എന്ന് ചോദിക്കാണ്ട് ഇന്ന് നിങ്ങളെ കാണാഞ്ഞിട്ട് ഭയങ്കര സങ്കടമാണിട്ടുണ്ടായിനി, ഒരുപാട് മിസ്സ് ചെയ്തിനിട്ടാ, അങ്ങനെയൊക്കെ അവർ പറയുക. ചില മക്കൾ പറയും എന്നാൽ പിന്നെ ഞാൻ നാളെ പോകുന്നില്ല, സ്കൂളിൽ പോകുന്നില്ല, മദ്രസയിൽ പോകുന്നില്ല. പക്ഷെ അതല്ല, അവരാ ഒരു സമയത്ത് പറയുന്നതായിരിക്കും. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് നമ്മളറിയാത്ത ഒരുപാട് ഇമോഷൻസ് അവരിൽ ഉണ്ടാകും തീർച്ച. ഇൻഷാ അള്ളാ പുതിയ വിഷയങ്ങളുമായിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും ഈ വീഡിയോ കാണുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.